ഈ നിൽക്കുന്ന മരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ പുറകിൽ കാണുന്ന മരം എന്താണെന്ന്? Olive കായ്കളാണ് കേട്ടോ ഇത്. ഇതാണ് olive കായ്കൾ. ഇതാണ് കേട്ടോ olives, ഞാൻ പറിച്ചുകൊണ്ട് വന്ന olives. ഇത് ബ്ലാക്ക് കളർ ആയിട്ടുള്ള olives ആണ്. ഇതിനെ ക്യൂർ ചെയ്യണം, അതായത് ബ്രൈൻ്റെ അകത്ത് ഇട്ട് വെക്കണം. ബ്രൈൻ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ സോൾട്ട് വാട്ടറിൽ നമ്മൾ ഉപ്പുമാങ്ങ ഉണ്ടാക്കത്തില്ലേ, അതുപോലെയാണ് ഇത് കഴിക്കാവുന്ന പോലെ ആക്കുന്നത്. അല്ല, ഇപ്പം നമ്മളിത് കടിച്ചു നോക്കിയെങ്കിൽ ഭയങ്കര കയ്പ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പിൻ്റെ അകത്ത് ഇട്ട് അതിൻ്റെ കയ്പ്പ് രസം കളഞ്ഞു കഴിഞ്ഞിട്ട് ഒരു 3 തൊട്ട് 6 ആഴ്ച വരെ നമുക്ക് ഉപ്പിൻ്റെ അകത്ത് ഇട്ട് വെക്കണം. എന്നാലാണ് നമുക്ക് ഇത് കഴിക്കാവുന്ന രീതിയിലെത്തത്തുള്ളേ. അപ്പം ഞാനിനി ഇതിന് ബ്രൈൻ്റെ അകത്ത് ഇട്ട് ഇതാക്കി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. സോ ഇങ്ങ് വന്ന വഴിക്ക് ഞാൻ അവിടെ ഒരു സ്ട്രീറ്റിൽ നിന്ന് പെറുക്കിയെടുത്താണ് കേട്ടോ. ഇത് ഒരു സ്ട്രീറ്റ് മൊത്തം ഇതുപോലെ ഈ ഒലീവ്സാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ തണൽമരം പോലെ ഗവൺമെൻറ് തന്നെ നട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ചെണ്ണം കണ്ടപ്പം പറിച്ചുകൊണ്ട് വന്നെന്നുള്ളൂ. അപ്പം olives എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. ന്യൂസിലൻഡിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ടാകുന്നതാണ്. പിന്നെ കഴിക്കാൻ വേണ്ടി സാധാരണ ആളുകൾ കുപ്പിക്കകത്ത് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. പക്ഷേ ഇതാണ് olives. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.